ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ Evening vlog വന്നിട്ടുള്ളത്. വൈകുന്നേരം മേലൊക്കെ കഴുകിയ ശേഷം വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം കുറച്ച് നേരം ഉമ്മർത്ത് ഇങ്ങനെ ഇരുന്നു. ഉമ്മർത്തിരുന്ന് പിന്നെ ഇന്ന് വൈകുന്നേരം വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്താണ് ഞാനിവിടെ ഉമ്മർത്തിരിക്കുകയാണ് ഞങ്ങൾ. പിന്നെ അച്ഛൻ വന്നപ്പോൾ കുറച്ച് പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കി. അച്ഛൻ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വലിയ നീളത്തിൽ മുറിച്ച് മധുരമുള്ള സൈസ് ചിപ്സും റോബസ്റ്റ് പഴം, അതേപോലെ തന്നെ കുറച്ച് മിഠായി, പിന്നെ എന്താണ് നമ്മുടെ ഓറഞ്ച്, നെല്ലിക്ക, അങ്ങനത്തെ ചോക്കോബാർ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഒന്ന് നോക്കുകയാണ്, എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് കഴിക്കാനുള്ളത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. പിന്നെ ഞാൻ ചോക്കോബാർ കുട്ടികൾക്ക് കൊടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒന്നെടുത്ത് ഞാൻ കഴിച്ചു. അതിന് ശേഷം പാത്രങ്ങൾ കുറച്ച് കഴുകാണ്ടായിരുന്നു. ചായ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചു. പാത്രങ്ങൾ നമ്മൾ അപ്പപ്പോൾ ഉള്ള പാത്രങ്ങൾ വേഗം വേഗം കഴുകി വെച്ചു. പിന്നെ പാത്രം കുന്നു കൂടി കിടക്കില്ല. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പാത്രങ്ങൾ കഴുകി വെക്കാറാണ് ചില സമയങ്ങളിൽ കേട്ടോ. ചില സമയങ്ങളിൽ കഴുകി വെക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ വെച്ചു വെക്കും. പിന്നെ ഞാൻ എന്താണ് ചോറിന് വെള്ളം വെച്ചു. ചോറിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നേ, അപ്പോൾ രാത്രിത്തേക്കുള്ളതിൽ. അപ്പോൾ ഞാൻ കുറച്ച് ചോറിന് വേഗം വെള്ളം വെച്ചിട്ട് ചോറിന് എന്താ കറിയായിട്ട് ഉച്ചക്കത്തെ സോയ സാമ്പാറും അതേപോലെ തന്നെ ഉപ്പേരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സോയാബീൻ കൂടി വറുക്കാമെന്ന് വിചാരിച്ച് സോയാബീനാണ്. ഇറച്ചി മീനൊന്നും കൊണ്ടുവരാറില്ല, നൂലുമ്പായതുകൊണ്ട് കൊണ്ടുവരാറില്ല. അപ്പോൾ ഞാൻ സോയാബീൻ വേഗം ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടോ. എന്നാൽ അവിടെ കിടന്നത് സോക്കായി വന്നോളൂല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളം അരി കഴുകി ചോറിനുള്ള അരിയൊക്കെ കഴുകിയിട്ടു. സോയാബീൻ മാത്രമേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണുള്ളൂ. എന്താ വെച്ചാൽ നോലുമ്പായി നമുക്ക് ഇറച്ചി മീൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടാൻ പറ്റില്ല. അപ്പോൾ ഇത് തന്നെ ഉണ്ടാക്കണുള്ളൂ. പപ്പടമാണെങ്കിൽ തീർന്നും ചെയ്തിരുന്നു. പിന്നെ ഉണ്ണിയേട്ടൻ വരുമ്പോൾ പപ്പടം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇടാൻ നോക്കുകയാണ്. ഇപ്പോൾ ഞാൻ വേവ് കുറഞ്ഞ അരി കൊണ്ടാണ് ചോറ് വെക്കുന്നത്. രാവിലെ ഞാൻ വേവ് കൂടിയ അരി കൊണ്ട് ചോറ് വെച്ചതുണ്ട്, കുറച്ചുണ്ട്. അപ്പോൾ കുറച്ച് ഷോർട്ടേജ് ഉള്ളൂ. അപ്പോൾ കുറച്ച് അരി ഇട്ടിട്ട് ഒന്ന് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ നൻ ഒന്നായിട്ട് കഴുകി വൃത്തിയാക്കലായത്, നോലുമ്പായതുകൊണ്ട് കഴുകി വൃത്തിയാക്കലായതുകൊണ്ട് തന്നെ ടിന്നാളൊക്കെ ഒരുപാട് കഴുകിയിട്ട് അവിടെ തന്നെ അട്ടിക്ക് വെച്ച് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇനി സമയം പോലെ എന്താ റാക്കൊക്കെ തുടച്ച് നന്നാക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ടിന്നാളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ അതിങ്ങനെ എല്ലാം കൂടി ലാസ്റ്റ് റെഡിയാക്കാമെന്ന് വിചാരിച്ച് ടിന്നാളൊക്കെ കഴുകിയത് ഞാൻ അവിടെ തന്നെ ഒരു റാക്കുമ്മ വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ വേഗം തന്നെ പാല് കൊണ്ടുവന്നത് അരിച്ചാണ്ട് പാല് കാച്ചാൻ വേണ്ടിയിട്ട് വെച്ചു. ഞാൻ വൈകുന്നേരം കട്ടൻ ചായ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇന്ന് പാൽ ചായ ഒന്നും ഉണ്ടാക്കണില്ല. പാല് ഞാൻ കാച്ചി കുടിക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് മോനൊരാഗ്രഹമാണ് പാല് പാൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പാൽ ചായ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാച്ചിയാണ് കുടിക്കുന്നത്. പിന്നെ സോയാബീൻ അപ്പോഴത്തേക്ക് സോക്കായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോയാബീനൊക്കെ ഞാൻ നല്ലോണം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ മുറിച്ചെടുക്കുക കേട്ടോ. സോയാബീൻ വറുക്കാൻ വേണ്ടിയിട്ട് ചെറുതാക്കി മുറിച്ചെടുക്കുകയാണ്.
ഇത് നന്നാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മോൻ അവിടെ എഴുതാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്ക്. അപ്പോൾ അവന് എഴുതാനുള്ളതും ഇങ്ങനെ പറഞ്ഞു കൊടുക്കലും നന്നാക്കലും കൂടിയായിരുന്നു. അവനിങ്ങനെ എഴുതാതിരിക്കുമ്പോൾ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നാണ്ട് ഇങ്ങനെ ചോദിക്കും, ഇതെന്താ ഇതെന്താ അതെന്താന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കലായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറ് വെന്തപ്പോൾ ഞാനത് ഊറ്റാൻ വേണ്ടിയിട്ട് നിന്നു. നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ അരി ഊറ്റാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വേവേണ്ട അരി ആയതുകൊണ്ട്, അല്ലെങ്കിൽ അത് ഒട്ടി കിടക്കും. അപ്പോൾ ഞാൻ വേഗം തന്നെ അത് ഊറ്റി. ഈ പാത്രത്തിലുണ്ടാക്കിയാൽ അത് ഊറ്റാൻ ഭയങ്കര പാടാട്ടോ, കൊട്ടക്കൈയിലായി കൊള്ളാത്തതുകൊണ്ട്. പിന്നെ ഞാൻ ഊച്ച ടൈമിൽ കുറച്ച് വെള്ളമൊക്കെ ഗ്യാസും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം തുടച്ചെടുത്തു. അത് അപ്പം തന്നെ തുടച്ചിട്ടില്ല, പിന്നെ ഒട്ടിപ്പിടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ അവിടെ വേഗം കണ്ട് വൃത്തിയാക്കിയിട്ടു. പിന്നെ ഞാൻ സോയാബീനിക്ക് കുറച്ച് മുളക് പൊടിയും മല്ലി നമ്മുടെ ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് തോനെ കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നല്ലോണം വറുത്തെടുത്തു കേട്ടോ. പിന്നെ കുറച്ചുകൂടി പാത്രങ്ങൾ അപ്പോഴത്തേക്ക് നിരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് നിന്നേ. ചോച്ചുങ്ങലൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സോയാബീൻ വറുത്തതും പാല് കാച്ചിയതായിട്ടുള്ള കുറച്ചും കൂടി പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. പിന്നെ ഞാൻ എന്താണ് മുകളിലത്തെ റൂമിലേക്ക് പോയിട്ട് അവിടെ ഞാൻ റൂമൊന്ന് വൃത്തിയാക്കാണ്ടായിരുന്നു. നമ്മൾ തിരുമ്മിയത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ തോരട്ടതാണ് ആ കാണുന്നത്. ഇന്നാൾ ജനലും വാതിലൊക്കെ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഡ്രസ്സുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ നമ്മളോരോ ബോക്സിലും കവറിലാക്കി കെട്ടി വെച്ചത് കട്ടിലിന് മുകളിൽ തന്നെ വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് അച്ഛനും കിടക്കാൻ വേണ്ടിയിട്ട് വേറെ പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് റൂമൊന്ന് വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ അടിയിലേക്ക് തന്നെ പോന്നു. എന്തെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ മുകളിലത്തെ റൂമിലാണ് കിടക്കാറ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ കിടന്നു. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.